ബോർഡറിൽ കാവൽ നിൽക്കുന്ന ജവാന്മാരുടെ അമ്മയോ അച്ഛനോ ആയിരിക്കും ഇവിടെ പേപ്പർ വായിക്കുന്നത്. അവർ മോനെ ഇന്നലെ കാർഗിൽ യുദ്ധത്തിന്റെ ഇതായിട്ട് ഇവിടെ കളക്ടറും മേയറും മന്ത്രിയും എല്ലാവരും കൂടെ വന്ന് ആയിരക്കണക്കിന് ആളുകൾ അമർ ജവാനിൽ വന്ന് പുഷ്പചക്രമൊക്കെ അർപ്പിച്ചു കേട്ടോ. ഇത് കേട്ടോണ്ടിരിക്കുന്ന ഇന്ന് ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ജവാനാണ്, അല്ലെങ്കിൽ അവന്റെ അമ്മ ന്യൂസിൽ വായിക്കുവാണ്, നാളെ എന്റെ മകന് ബോർഡർ ഏരിയയിലോ എന്തെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ ഇതേ നാട്ടുകാർ എന്റെ മകന് വേണ്ടിയും ഇതുപോലെ ഒത്തുകൂടും. ആ നിൽക്കുന്ന ജവാനും വിചാരിക്കും എനിക്ക് ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നതിനിടയ്ക്ക് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ എന്റെ കുടുംബത്തെ ഓർക്കും, നന്ദിയോടെ ഓർക്കും അവർക്കൊരു ആവശ്യം വരുമ്പോൾ. പക്ഷേ ആര് വിഷമം വിചാരിച്ചാലും ശരി, ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ മരണം നടക്കുമ്പോൾ ആ പെട്ടിയുടെ മേലെ ത്രിവർണ്ണ പതാകയായിട്ടൊക്കെ വരുമ്പോൾ ഭാരത് മാതാ കി ജയ് ഒക്കെ വിളിക്കുകയും കണ്ണീര് ഒക്കെ നടക്കുകയും ചെയ്യും. 4 ദിവസം കഴിയുമ്പോൾ ഈ മരിച്ചു പോകുന്ന എല്ലാവരുടെ കാര്യമല്ല പറയണ, പക്ഷേ കുറേ കേസുകളുണ്ട്. ഈ മരിച്ചു പോയവരുടെ വിധവമാർ അല്ലെങ്കിൽ വീർനാരീസോ കുടുംബക്കാരോ ഈ വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും ചെന്ന് ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ ഇതായില്ലല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സർവേയർ ലീവിന് പോയിരിക്കുകയാണ്, നിങ്ങൾ അടുത്ത മാസം വാ, അടുത്ത മാസം പോ എന്ന് പറഞ്ഞ് കാണുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. കാരണം ഇത് എന്ന ആളാന്ന് പോലും അവർക്ക് they are not bothered. എന്റെ ഭർത്താവ്, ഞാൻ ആക്ച്വൽ കഥകളാണ് പറയുന്നത്, കാശ്മീരിൽ തീവ്രവാദികളുടെ വെടികൊണ്ട് മരിച്ച അതിന് ഞാൻ എന്ത് വേണമെന്ന് ചോദിച്ച വില്ലേജ് ഓഫീസർ എനിക്കറിയാം. ഇവിടെ ഞങ്ങളുടെ പ്രൊസീജിയറുണ്ട്, ആൾ വന്ന് അവിടെ അളക്കും, അളന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊക്കെ വിളിച്ചു പറയുമ്പോൾ അവർ ശരിയാക്കും, ഇല്ലെന്ന് പറയുന്നില്ല. ആ ഒരു കാഷ്വൽ ആറ്റിറ്റ്യൂഡ് പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത്, കാരണം കേരളത്തിൽ നിന്ന് പട്ടാളക്കാരില്ലെന്നല്ല, നമുക്ക് ബോർഡർ ഏരിയ ഒന്നുമില്ല. യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളൂ, ഇന്നിപ്പോൾ TV-യിലും കാണുന്നുണ്ട്.